നമസ്കാരം. ജീവിതത്തിൽ ഗുണാനുഭവം ഏവർക്കും ആവശ്യം തന്നെയാണ്. എന്നാൽ ഏവർക്കും ഒരേപോലെ തന്നെ ഇത് ലഭിക്കണം എന്നില്ല. ഇതാണ് വാസ്തവം. ചിലർക്ക് എളുപ്പം ഇവ ലഭിക്കുമ്പോൾ മറ്റു ചിലർക്ക് അനേകം കഠിനാധ്വാനത്താലാകാം ചെറിയ വ്യത്യാസമെങ്കിലും ജീവിതത്തിൽ വന്നു ചേരുന്നത്. ഗുണാനുഭവം, ഭാഗ്യം എന്നിവ ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകുന്നതല്ല. ശരിയായ മാർഗം, അതായത് വ്രതം, ജപം, ഹോമം, വഴിപാട് എന്നിവ ചെയ്യുന്നതിലൂടെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. എന്നാൽ നമ്മുടെ കർമ്മഫലത്തിൽ ഇത് എളുപ്പം ലഭിക്കണം എന്നില്ല. അതായത് നിങ്ങളുടെ കർമ്മഫലത്താൽ ഇത് എളുപ്പം ലഭിക്കണം എന്നില്ല. ഒന്നിൽ കൂടുതൽ തവണ ഒട്ടുമിക്കവരും ചെയ്താൽ മാത്രമേ കാര്യസാധ്യം പലപ്പോഴും ഉണ്ടാകൂ. എന്നാൽ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഫലം നൽകുന്ന ചില വിദ്യകളെക്കുറിച്ച് പരാമർശിക്കുന്നതാകുന്നു. ഇവയിൽ വളരെ പെട്ടെന്ന് തന്നെ ഫലം നൽകുന്ന അതിവിശേഷപ്പെട്ട ഒരു വിദ്യയെക്കുറിച്ച്, ഒരു സൂത്രത്തെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഓരോ സംഖ്യകൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്. അത്തരത്തിൽ അതീവ പ്രാധാന്യമുള്ള ഒരു മാന്ത്രിക സംഖ്യയെക്കുറിച്ചാണ് ഇനി പരാമർശിക്കുന്നത്. ഈ സംഖ്യ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും എന്ന കാര്യം തീർച്ച തന്നെയാണ്. അതേക്കുറിച്ച് മനസ്സിലാക്കാം. പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് സിങ്ക്രണോസിറ്റി. അതായത് റിപ്പീറ്റായി ഒരേ കാര്യം അല്ലെങ്കിൽ ഒരേ നമ്പർ കാണുക എന്നത്. അത്തരത്തിൽ പറയുന്ന ഒരു നമ്പറാണ് 888. ഈ നമ്പർ പിതൃക്കളുമായും ഈശ്വരാനുഗ്രഹം, ഡെസ്റ്റിനി അല്ലെങ്കിൽ ജീവിത ലക്ഷ്യവുമായി ബന്ധപ്പെട്ടതാകുന്നു എന്നതാണ് വാസ്തവം. നിങ്ങൾ ജനിക്കുന്നതിന് മുൻപേ ജീവിത ലക്ഷ്യം തീരുമാനിക്കപ്പെടുന്നു എന്നതാണ് വാസ്തവം. നാം അതുവരെ വീണ്ടും വീണ്ടും പുനർജനിക്കുന്നു എന്നതും നാം അറിയേണ്ടതായ ഒരു കാര്യമാകുന്നു. ഒരു മനുഷ്യജന്മത്തിൽ ഇത് തിരിച്ചറിയുക എന്നത് അല്പം പ്രയാസകരമേറിയ കാര്യമാകുന്നു. തിരിച്ചറിയുകയാണ് എങ്കിൽ ഇതിൽ പരം ഒരു ഭാഗ്യമില്ല എന്നതാണ് വാസ്തവം. ഈ ലക്ഷ്യത്തിനായി ലോകം മുഴുവൻ നിങ്ങളുടെ കൂടെ നിൽക്കും എന്ന കാര്യവും ഓർക്കുക. ഈശ്വരാധീനം വർദ്ധിക്കും, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരും. ഇതിന് സഹായിക്കുന്നതായ ഒരു സീക്രട്ടായ നമ്പറാണ് 888 എന്ന നമ്പർ. ഇത് പലരും പറയാത്തതായ ഒരു കാര്യമാകുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട ഈ അത്ഭുതകരമായ നമ്പറുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം.
വെള്ള പേപ്പറിൽ എഴുതണം എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. അതായത് എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ ചെയ്യേണ്ടത് അതേക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. വെള്ള പേപ്പറിൽ എഴുതണം. ചുവന്ന മഷി അല്ലെങ്കിൽ സ്വർണ്ണ നിറത്തിലുള്ള മഷിയിൽ എഴുതണം എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. അല്ലാത്ത പക്ഷം ഇതുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ, ശുഭകരമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരില്ല എന്ന കാര്യവും ഓർക്കുക. രാത്രി ഉറങ്ങുമ്പോൾ തലയിണയ്ക്ക് കീഴെ വയ്ക്കുക എന്ന കാര്യമാണ് പിന്നീട് നാം ചെയ്യേണ്ടത്. കൂടാതെ മടക്കണം എന്ന് നിർബന്ധമില്ല. ഈ പേപ്പർ മടക്കാതെയും നമുക്ക് സൂക്ഷിക്കാവുന്നതുമാണ്. സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിലുള്ള വൈറ്റ് പേപ്പർ മതി എന്നതാണ് വാസ്തവം. ഇത്തരത്തിലുള്ള ഒരു പേപ്പർ നിങ്ങൾ എടുക്കുക. ആ പേപ്പർ ശുദ്ധിയുള്ള പേപ്പർ ആയിരിക്കണം. മറ്റ് എഴുത്തുകൾ പാടുള്ളതല്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഉറങ്ങുമ്പോൾ സംഭവിക്കുന്നതായ കാര്യങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. ഉറങ്ങുമ്പോൾ സംഭവിക്കുന്നത് ദൈവിക ഊർജം നമ്മളിലെ ആത്മാവുമായി ഒരു ബന്ധം വരും. ഇതിലൂടെ സർവ്വ സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നാണ് പറയുക. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനമായും ചില കാര്യങ്ങൾ സംഭവിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായും സംഭവിക്കുന്നത് ഭാഗ്യം ഒരു വ്യക്തിയെ തുണയ്ക്കും എന്ന കാര്യമാണ്. ഭാഗ്യം പല കാര്യങ്ങളിലും എളുപ്പം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതിനാൽ പല കാര്യങ്ങളിലും ലാഭമോ അല്ലെങ്കിൽ ഉയർച്ചയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാകുന്നു. പലവിധ തടസ്സങ്ങളിലൂടെയും കടന്നു പോകുന്നവരാണ് മനുഷ്യർ. എന്നാൽ പലപ്പോഴും ഈ തടസ്സങ്ങൾ തരണം ചെയ്യുവാൻ പലർക്കും സാധിക്കണം എന്നില്ല. എന്നാൽ ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിരിക്കുന്നതായ തടസ്സങ്ങളെ ഒഴിവാക്കുവാൻ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായ ചില മാറ്റങ്ങളുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചതായ പലതും നിങ്ങളിലേക്ക് അറിയാതെ വന്നു ചേരും. നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോകുന്നതായ രീതിയിൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കും. എന്നാൽ പ്രധാനമായും ശ്രമിക്കേണ്ടത് ഇത്തരത്തിൽ ഈ പേപ്പർ നിത്യവും ഉറങ്ങുമ്പോൾ തലയണയ്ക്കടിയിൽ സൂക്ഷിക്കുക എന്ന കാര്യമാകുന്നു. എന്നാൽ ഇത്തരത്തിൽ ഉറങ്ങുന്നതായ അവസരത്തിൽ ഈ പേപ്പർ സൂക്ഷിക്കുവാൻ മറക്കാതിരിക്കുക. കൂടാതെ ശുദ്ധിയുള്ള ഇടത്ത് മാത്രമേ ഈ പേപ്പർ സൂക്ഷിക്കുവാൻ പാടൂ. ആ കാര്യം നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പലപ്പോഴും അനുഭവിക്കുന്നതായ പ്രധാനപ്പെട്ട പ്രശ്നമാണ് ആഭിചാരദോഷങ്ങൾ. ആഭിചാരദോഷങ്ങൾ മൂലം പലരും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാകുന്നു. ശത്രുദോഷത്താലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നതാണ് വാസ്തവം. ഇതിനാൽ തന്നെ പലരും പലവിധ പരിഹാരമാർഗങ്ങൾ ചെയ്യുന്നവരാകുന്നു. എന്നാൽ കൂടോത്രം പോലുള്ള ദോഷകരമായ ഫലങ്ങളെ, അത്തരത്തിൽ വന്നു ചേരുന്ന ദോഷകരമായ ഫലങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കുവാൻ ഈ നമ്പറിന് സാധിക്കും എന്നതാണ് വാസ്തവം.
ഒരു വ്യക്തിക്ക് ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് മനസ്സിലാകണം എന്നില്ല, അഥവാ ജീവിത ലക്ഷ്യം ആ വ്യക്തികൾക്ക് ശരിയായ രീതിയിൽ ചെന്നെത്തുവാൻ സാധിക്കാത്തതായ അവസ്ഥ വന്നു ചേരും. എന്നാൽ ഈ നമ്പറിന്റെ ശക്തിയാൽ നിങ്ങൾക്ക് ജീവിത ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള മാർഗങ്ങൾ തെളിയും എന്നതാണ് വാസ്തവം. കൂടാതെ ദൈവം തന്നെ പല കാര്യങ്ങളിലും ശുഭകരമായ സൂചനകൾ നിങ്ങൾക്ക് പറഞ്ഞു തരും എന്ന കാര്യവും ഓർക്കുക. ഇങ്ങനെ ഉറങ്ങുമ്പോൾ സ്വർഗവുമായി ഒരു വാതിൽ അല്ലെങ്കിൽ പാലം ഉണ്ടാകുന്നു എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ നിങ്ങൾക്ക് മനോഹരമായ സ്വപ്നങ്ങൾ കാണുവാൻ സാധിക്കും. എത്ര തവണ ചെയ്താലും ശരിയാകാത്തതായ കാര്യങ്ങൾ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ചെയ്ത് തീർക്കുവാൻ സാധിക്കും. അതിശയിപ്പിക്കുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളിലും പ്രകടമാകുന്നു എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ ഈ മഷിയാൽ ഈ നമ്പർ എഴുതി നിങ്ങൾ കിടക്കുമ്പോൾ തലയണയ്ക്കടിയിൽ സൂക്ഷിക്കുക. ഈ നമ്പർ തീർച്ചയായും നിങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങൾ നൽകും. വന്നു ചേരേണ്ട അപകടങ്ങളെപ്പോലും ഒഴിവാക്കുവാൻ സഹായകരമാണ് ഈ വാക്ക് എന്ന കാര്യവും ഓർത്തിരിക്കുക.